So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഈ ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരും ശ്രദ്ധിക്കാണ്ട് പോകുന്നത് അല്ലെങ്കിൽ മണ്ടന്മാരാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ അനീഷിനെ എല്ലാവരും കൂടി ഈച്ച പൊതിയുന്ന പോലെ ആക്രമിക്കുന്നത് എന്തിനു വേണ്ടിയാ? അവൻ സത്യം പറഞ്ഞാൽ ഈ അനീഷിന് ഏറ്റവും കൂടുതൽ ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് പിടിച്ചു പറ്റേണ്ട വീട്ടിലല്ല, പുറത്തുള്ള പ്രേക്ഷകരെടുത്താണ്. അത് അനീഷ് നന്നായി ചെയ്യുന്നുണ്ട്. അത് അനീഷ് ചെയ്തില്ലെങ്കിൽ കൂടി എല്ലാവരും കൂടെ ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. എല്ലാവരുടെ ഈ വെറുപ്പിങ്ങനെ വരുന്നു, എല്ലാവരും കൂടെ അടി ഉണ്ടാക്കുന്നു, ഒറ്റപ്പെടുത്തൽ കാരണം തന്നെ പ്രേക്ഷകർ ഒറ്റപ്പെടുന്ന ആളെ ചേർത്ത് പിടിക്കുകയാണ് എല്ലാ സീസണിലും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അനീഷിന് ഈ സീസണിൽ ചേർത്ത് പിടിക്കാൻ നല്ല രീതിയിലുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലോട്ട് കടക്കാം. ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും, ലൈവ് കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അതായത് നമ്മുടെ ശൈത്യ വന്ന് കണ്ണാടിന് മുമ്പിൽ നിന്ന് വിങ്ങിക്കരയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞ ഒരു ഗെയിം കുറച്ച് മുമ്പ് നടന്നായിരുന്നു, ഒരു കളിക്കളം എന്ന് പറഞ്ഞൊരു ഡാൻസ് പ്രോഗ്രാം ഒക്കെ ഉള്ള ഒരു കളി, അതൊരു ഒരു ഗെയിമായിരുന്നു. ആ ഗെയിമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആറ് പേര് മിഡ് വീക്ക് എവിക്ഷനിൽ നോമിനേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്ത മത്സരാർത്ഥികൾ ഡാൻസ് കളിക്കും. ആ ഡാൻസ് കളിക്കുന്നതിലൂടെ ജഡ്ജസ് അവർ തന്നെയാണ്, അവർ പോയിന്റ് ഇട്ടിട്ട് ഫസ്റ്റ് ആർക്ക, സെക്കൻഡ് ആർക്ക, തേർഡ് ആർക്കാന്നൊക്കെ കൊടുക്കും. അപ്പോൾ നമ്മുടെ ശൈത്യ ആയിക്കോട്ടെ, ആദില നൂറ ആയിക്കോട്ടെ, ഇവർ നന്നായിട്ടാണ് ഡാൻസ് കളിച്ചത്. എങ്ങനെ കളിച്ചാലും ഒരു രണ്ടാം സ്ഥാനം, ഒന്നാം സ്ഥാനം കൊടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഒന്നാം സ്ഥാനം അനുമോൾക്കും നമ്മുടെ അക്ബറിനുള്ളതാണ്. അവർ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട് ഇവരെക്കാട്ടും. അപ്പോൾ രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം കൊടുക്കാനുള്ള അർഹത ഇവർക്കുണ്ടെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഇവർ അനീഷിന്റെ ടീമിനെ ബേസ് ചെയ്ത് അനീഷിന് വേണ്ടി കളിച്ചത് കൊണ്ട് തന്നെ ഇവർക്ക് അഞ്ചാം സ്ഥാനമാണ് കൊടുത്തത്. സത്യത്തിൽ അത് അൺഫെയർ ആയിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതിസാമർത്ഥ്യമായിട്ടുള്ള ആൾക്കാർ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ലാസ്റ്റ് ഇങ്ങനെ വിങ്ങിക്കരയുന്ന ശൈത്യയുടെ അടുത്ത് നമ്മുടെ അനീഷ് ഒരു ഡയലോഗ് പറയുന്നത്. അത് ഹാർട്ട് ടച്ചിങ് ഡയലോഗ് തന്നെയാണ് കേട്ടോ. നമ്മുടെ അനീഷ് ഇങ്ങനെയാണ് പറയുന്നത്, ശൈത്യ, നിങ്ങൾ വേറെ വല്ല ടീമും ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ വേറെ വല്ല ആൾക്കാർക്ക് വേണ്ടി കളിക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനം വരെ കിട്ടിയേനെ. പക്ഷെ എല്ലാവരും കൂടെ എന്നെ വെറുക്കുന്നു, എന്നെ ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കാരും രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനം ഒന്നും തരത്തില്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ പോയത്. നിങ്ങൾ നന്നായി ഡാൻസ് പെർഫോമൻസ് ചെയ്തു. ഞാൻ നിങ്ങളുടെ ഡാൻസ് പെർഫോമൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ പരിപാടിയിൽ ഞാൻ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണെന്ന് അനീഷ് അവിടെ പറയുന്നുണ്ട്. ആ ഒരു ഡയലോഗ് കിണ്ണം ഡയലോഗ് എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എന്താ ഈ വിഷയത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. അതേസമയത്ത് ശൈത്യ റിപ്ലൈ പറയുന്നുണ്ട്, ഇല്ല അനീഷ് ചേട്ടാ കുഴപ്പമില്ല, ഞങ്ങൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി കളിക്കാം, ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ കളിച്ച് നോക്കി, പക്ഷേ എന്ത് ചെയ്യാൻ, അവർ ഞങ്ങൾക്ക് പൊസിഷൻ തന്നില്ല എന്ന് പറഞ്ഞാണ് നമ്മുടെ ശൈത്യ കരയുന്നത്. പോട്ടെ, എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് രേഖപ്പെടുത്തുക. ഇതുപോലത്തെ ബിഗ് ബോസ് ലൈവ് ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുക കേട്ടോ.